السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله الذي شرح صدور أهل الإسلام للهدى ونكت في قلوب أهل الطغيان فلا تعي الحكمة أبدا وأشهد أن لا إله إلا الله وحده لا شريك له إلها أحدا فردا صمدا لم يتخذ صاحبة ولا ولدا وأشهد أن سيدنا محمدا عبده ورسوله ما أكرمه عبدا وسيدا وعلمه ملجا ومحتدا وأطهره موردا ومولدا وأبهره صدرا وموردا صلى الله عليه وعلى آله സമാധരണീയനായ വേദിയുടെ അധ്യക്ഷൻ ബഹുമാന്യരായ പണ്ഡിതന്മാരെ പ്രിയപ്പെട്ട വിശ്വാസി സഹോദര സഹോദരിമാരെ ഈ പ്രൗഢമായ സമ്മേളനത്തിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം വർത്തമാനകാലത്തിൻ്റെ ആവശ്യങ്ങളെയും ഇസ്ലാമിന്റെ ഉന്നത മൂല്യങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ കൂട്ടായ്മയിലും സംഘടനയിലും പെട്ടതല്ലാത്ത വ്യക്തിത്വങ്ങളെപ്പോലും വിളിച്ചു ചേർത്തുകൊണ്ട് സ്വീകരിച്ച് ആദരിച്ച് അവർക്ക് ഇടം കൊടുക്കുന്ന നിങ്ങളുടെ വിശാല മനസ്കതയെ പ്രശംസിക്കാതെ ഇരിക്കേണ്ട ഈ സംസാരം തുടങ്ങാൻ സാധിക്കുന്നില്ല വിവിധ സംഘടനകളുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളെ പോലും ഇവിടെ ക്ഷണിച്ചു വരുത്താൻ ഇനിയും നമ്മൾ കാത്തിരിക്കരുത് എന്ന് തിരിച്ചറിഞ്ഞ നിങ്ങളുടെ തിരിച്ചറിവിനെയും വിവേകത്തെയും അള്ളാഹു സുബാനഹുവ അനുഗ്രഹിക്കുമാറാകട്ടെ മുന്തിയ ജസാ നൽകി സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അതോടൊപ്പം ഇസ്ലാമിക പ്രമാണങ്ങളിലും സിദ്ധാന്തങ്ങളിലും ഊഴ്ന്നി നിന്നുകൊണ്ട് ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിന്റെ സന്ദേശങ്ങൾ കൈമാറുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു എളിയ വിശ്വാസി എന്ന നിലക്ക് നിങ്ങളുമായിട്ട് എനിക്കുള്ള ചെറിയ വിയോജിപ്പുകളെ ഇവിടെ രേഖപ്പെടുത്താതിരിക്കാനും എനിക്ക് സാധ്യമല്ല ഞാനത് കുറിക്കുകയല്ല വിശദീകരിച്ചു പറയുകയല്ല ചില വിഷയങ്ങളൊക്കെ നിങ്ങളുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഏറ്റവും തലപ്പത്തിരിക്കുന്ന പണ്ഡിത മഹത്വക്കളോട് നേർക്ക് നേരെ ഇരുന്നു കൊണ്ട് ഗുണകാംക്ഷ കൂടി ഞാൻ ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അത് എന്റെ ഉത്തരവാദിത്തമാണ് ഇന്ന് ഈ വേദിയിൽ വന്ന് ശേഷവും എനിക്ക് വിയോജിപ്പുകളുള്ള ചില തരങ്ങൾ എന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് അതും വിശദമായി പറയുന്നത് ഈ സദസ്സിനോട് ഉചിതമല്ലാത്തത് ഇവിടെ ഞാൻ അത് പറയുന്നില്ല എങ്കിലും വിയോജിപ്പുകളെ ഉൾക്കൊള്ളാനുള്ള നിങ്ങളുടെ മനസ്സ് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഞാൻ അതും ഇവിടെ സൂചിപ്പിക്കുകയാണ് ശാഖാപരം മാത്രമാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത് അടിസ്ഥാനപരമായിട്ടുള്ളത് പോലും മഹാനായ ഹാഫിർദ്ദീൻ അദ്ദേഹത്തെ പോറ്റി വളർത്തി വലുതാക്കിയ സമുദ്ര സമാനായ മുജദ്ദിദുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയുടെ ചരിത്രം പറയുന്ന സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു ഞാൻ പറഞ്ഞത് അധികപ്പറ്റായിപ്പോയി എന്ന് എതിരാളികൾക്ക് തോന്നും ഞാൻ പറഞ്ഞത് അല്പം കുറഞ്ഞു പോയി എന്ന് എൻ്റെ അനുകൂലികളായ ഷെയ്ഖുൽ ഇസ്ലാമിന്റെ മുഹിബ്യങ്ങൾക്കും തോന്നും എന്റെ വിഷയം ഷെയ്ഖുൽ ഇസ്ലാണല്ലോ പക്ഷേ ഞാൻ പറയട്ടെ ഞാൻ രണ്ടിന്റെയും ഇടയിൽ നിന്നുകൊണ്ടാണ് കളിക്കുന്നത് എനിക്ക് ഷെയ്ഖുൽ ഇസ്ലാമിനോട് അങ്ങേറ്റത്തെ ബഹുമാനമുണ്ട് പക്ഷേ അദ്ദേഹത്തോട് അശ്ലീയും ഫറിയുമായ വിഷയത്തിൽ എനിക്ക് വിയോജിപ്പുമുണ്ട് ആ വിയോജിപ്പ് രേഖപ്പെടുത്തുവാനുള്ള വിശാലമായ ദർബാറിന്റെ പേരാണ് ഇസ്ലാം തഖിയുദ്ദീൻ അഹമ്മദ് തീൻ അഹമ്മു റഹ്മ അത് മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാനും ഇവിടെ പ്രഖ്യാപിക്കുന്നത് അടിസ്ഥാനപരവും ശാകാരപരവുമായിട്ടുള്ള വിഷയങ്ങളിൽ വിയോജിപ്പുകളുടെ തലങ്ങൾ ഉള്ളപ്പോൾ പോലും എനിക്കിവിടെ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള അവസരം ഉണ്ടായി എന്നത് വർത്തമാന കാലഘട്ടത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ചരിത്രങ്ങൾ പഠിക്കേണ്ടതും തിരുത്തേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ആ ഊന്നിപ്പറയുകയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഹിജറ ഏഴാം നൂറ്റാണ്ടിന് ശേഷം ഇങ്ങോട്ടുള്ള വിശ്വ ഇസ്ലാമിക ചരിത്രത്തിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന പണ്ഡിതനും പ്രബോധകനും പരിശീലകനും പരിഷ്കർത്താവും സമരനായകനും സമുദ്ധാരകനും സംവാദകനും ഗുരുനാഥനും ഗ്രന്ഥകാരനും ഗവേഷകനുമാണ് ഇസ്ലാം ഇബിനു തൈമിയ റഹി ചൂഷണങ്ങളും വ്യതിയാനങ്ങളും അഭിവാദങ്ങളും ഇല്ലാത്ത എന്നാൽ അതോടൊപ്പം ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ആരാധനകളിലും കനിഷ്ഠതയുണ്ടായിരുന്ന ആത്മീയ ലോകത്തെ ആചാര്യനും കുലപതിയുമായിരുന്നു ഷെയ്ഖുൽ ഇസ്ലാം ഇബിൻ തൈമിയ നന്മയുടെ മാർഗത്തിൽ വിപ്ലവവും വിമോചനവും സ്വപ്നം കാണുന്നവർക്ക് എന്നും കരുത്തും ധൈര്യവുമായിരുന്നു അൽ ഇമാമു തഹിയുദ്ദീൻ ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ മാത്രമല്ല മധ്യ കാലഘട്ടത്തിലെ നിലവിലുണ്ടായിരുന്ന തത്വവചന ശാസ്ത്രങ്ങളിലും മറ്റിതര ഭൗതിക ശാസ്ത്രങ്ങളിലും ആഴത്തിൽ അവഗാഹം നേടിയ അധികായനായ സർവകലാ വല്ലഭനായിരുന്നു ഇബിനു തൈമിയ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നിട്ടാണ്ടായിരുന്നുവെങ്കിൽ നാല് മത്ഹബിന്റെ ഇമാമിങ്ങളോടും തോളോട് തോളൊരുമ്പി നിൽക്കാൻ കരുത്താർജിച്ച പണ്ഡിതനാകുമായിരുന്നു ഇബിനു തൈമിയ മൂന്നാം നൂറ്റാണ്ടിലായിരുന്നു ജീവിച്ചിരുന്നത് എങ്കിൽ മഹാനായ ഇമാം മുഹമ്മദ് ബിൻ ഇസ്മാൽ ബുഹാരിയുടെ കൂടെ ചേർത്തി ചേർത്തിപ്പറയപ്പെടുമായിരുന്നു ഇബിനു തൈമിയ ഇബിനു തൈമിയ കാണാത്ത വല്ല ഹദീസുകളും ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഹദീസ് ആവാൻ തരമില്ലെന്ന് വിശേഷിപ്പിച്ച പണ്ഡിത പ്രതിഭകൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട് കേവലം ഒരു വെള്ളിയാഴ്ച ദിവസം മിമ്പറിന്റെ മുകളിൽ വന്ന് കയറി നിന്ന് കുത്തമുദ്ര നിർവഹിച്ച് വീട്ടിലേക്ക് തിരിച്ചിറങ്ങി പോവുകയും പിന്നീട് അടുത്ത വെള്ളിയാഴ്ച വന്ന് അതേ പരിപാടി ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ പള്ളിയിലെ ഹസീബ് ആയിരുന്നില്ല ഇബിനു തൈമീയ മറിച്ച് അദ്ദേഹം നാടിന്റെ നാനാദിക്കുകളിൽ നിന്നും ലക്ഷം വെക്കപ്പെട്ട ജനകീയ നേതാവായിരുന്നു ചോദ്യങ്ങളും അന്വേഷണങ്ങളും ഒന്നിന് പിറകെ മറ്റൊന്നായി വരുമ്പോൾ നെഞ്ചു നിവർത്തി നിന്ന് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ഇടപെട്ട് സംവദിക്കുകയും സംസാരിക്കുകയും തന്റെ മൂർച്ചയുള്ള പേനയിലൂടെ നിലപാടുകളും നയങ്ങളും പ്രതികരണങ്ങളും സമൃദ്ധമായി ഒഴുക്കുകയും ചെയ്ത മഹാപണ്ഡിത പ്രതിഭയായിരുന്നു ഇബിനു തൈമിയ കേൾട്ടവർ കേൾക്കാത്തവരിലേക്ക് എഴുതിയും പറഞ്ഞും പ്രചാരണത്തിന്റെ അടങ്ങാത്ത അലയൊളികളായി മാറി അതുകൊണ്ട് തന്നെ തങ്ങളുടെ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളുടെയും മൂടുപടമാണ് കീറപ്പെടുന്നതെന്നും നീണ്ടകാലമായി നമുക്ക് അന്നവും വെള്ളവും അഹങ്കാരവും നൽകിയ വലിയൊരു സംവിധാനത്തിന്റെ നിലനിൽപ്പും ഭാവിയും തന്നെയാണ് അള്ളാഹുവിന്റെ കിതാബും പുണ്യറസൂലിന്റെ തിരുസുന്നത്തും വെച്ചുകൊണ്ട് അവതാളത്തിലാക്കപ്പെടുന്നത് എന്ന് തിരിച്ചറിഞ്ഞ സമകാലികരായ തൽപര കക്ഷികൾ ഭരണകൂടത്തെ പോലും സ്വാധീനിച്ച് അഷ്ലീൽ അത് യുദ്ധമായിരുന്നു ഇബ്നു തൈമിയക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നത് പക്ഷേ അള്ളാഹു ജലാൽ തനിക്ക് കനിഞ്ഞേകിയിരുന്ന വ്യക്തിപ്രഭാവത്തിന്റെ മുമ്പിൽ തൈമിയ എന്ന ഒരു പോലും കഴിയാതെ നിരാശരാകേണ്ടി വന്നു എന്നതാണ് ചരിത്രം എന്ന് നമുക്കറിയാം നിഷ്പക്ഷകനായ സൂക്ഷ്മ ചരിത്ര നിരീക്ഷകനായ ഷെയ്ഖ് മുഹമ്മദ് അബൂ സഹറയെ പോലുള്ളവർ പോലും അത് പറഞ്ഞു എന്നാൽ ഈ ആൾക്കൂട്ടത്തെ ഭയപ്പെട്ടുകൊണ്ട് ഇബ്രു തൈമിയയുടെ ശിഷ്യനായിരുന്ന ഞാൻ നേരത്തെ ഇവിടെ പേരെടുത്തു ഉദ്ധരിച്ചു പറഞ്ഞ ഹാഫിബുദി പോലും ഒരു ഒരു വേള പറഞ്ഞു ഇബ്രു തൈമിയയുടെ സ്വഭാവത്തിൽ അല്പം പരുക്കൻ പ്രകൃതി ഉണ്ടായിരുന്നു പെട്ടെന്ന് കോപാകൂലാകുമായിരുന്നു അതുകൊണ്ടാണ് ഇബിനു തൈമിയക്ക് ഒരു വശത്ത് ധാരാളം പ്രിയപ്പെട്ടവരുണ്ടായിരുന്നിട്ട് പോലും ഇത്രയും വലിയ മനപോലെയുള്ള ഒരു പണ്ഡിതന് മറുവശത്ത് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹത്തിന്റെ പരുക്കൻ സ്വഭാവമാണ് എന്ന് സ്വന്തം ശിഷ്യൻ ചരിത്രം ഉണ്ടായി തീർന്നിട്ടുള്ള ഒരു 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 അല്ലെങ്കിൽ ൊപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവണതയാണ് എന്ന് ഞാൻ വിലയിരുത്തുകയാണ് എന്റെ വിലയിരുത്തലിന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഈജിപ്തിന്റെ ചരിത്രകാരനും കർമ്മശാസ്ത്ര കുലപതിയുമായ അതോടൊപ്പം നേതൃത്വം കൊടുത്ത ഒരു വേള സൂഫികളുടെയും അഷരികളുടെയും അടുത്ത ചങ്ങാത്തം പുലർത്തിയിരുന്ന ഈജിപ്തിലെ കെയ്റോ സർവകലാശാല ശാലയിലെ ശരിയത്ത് വിഭാഗം തലവനായിരുന്ന മുഹമ്മദ് അബൂ സഹറ പറയുകയാണ് ബഹുമാനപ്പെട്ട ദഹബി പറഞ്ഞത് അല്ല വസ്തുത ദഹബി ശിഷ്യനാണ് അനുകൂലിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനല്ല അനുകൂലിയുമല്ല പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഇബിനു തൈമിയക്ക് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹത്തിന്റെ പരുക്കൻ സ്വഭാവമല്ല മറിച്ച് ഇബിനു തൈമിയക്ക് ശത്രുക്കൾ ഉണ്ടായത് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്ന സത്യങ്ങളായിരുന്നു കാരണം അദ്ദേഹം വിളിച്ചു പറഞ്ഞ സത്യങ്ങൾക്ക് മുമ്പിൽ ഹിജറ ഏഴാം നൂറ്റാണ്ടിലും മുന്നയും കെട്ടിപ്പടുക്കപ്പെട്ട പടുകൂട്ടൻ പടുകൂറ്റൻ കൊട്ടാരങ്ങൾ സൂപിഷത്തിന്റെയും ഫിലോസഫിയുടെയും വചനശാസ്ത്രത്തിന്റെയും അന്തമായ അനുകരണത്തിന്റെയും അതിവാദങ്ങളുടെയും ചൂഷണത്തിന്റെയും ചീട്ടുകൊട്ടാരങ്ങൾ പൊളിഞ്ഞ് വീണപ്പോൾ അതിലുണ്ടായി തീർന്നിട്ടുള്ള മാനസിക പ്രയാസം തന്നെയാണ് ഇബിനു തൈമിയ ശത്രുക്കളെ ഉണ്ടാക്കിയത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഏതെങ്കിലും വഹാബി പണ്ഡിതന്മാരല്ല അദ്ദേഹത്തിന്റെ എതിരാളികളിൽ നിലയുറപ്പിച്ചിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് അബുസെഹ്റയാണ് അദ്ദേഹം തൈമിയ ലോക ലോകപ്രസിദ്ധമായ പ്രൗഢമായ ും എതിരാളിയായ പണ്ഡിതനാണ് ഇബ്രുതൈമിയയുടെ കർമ്മശാസ്ത്രത്തെ അവന അനാവരണം ചെയ്യാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട സഹോദരന്മാരെ തിരുത്തൽ ചരിത്രങ്ങളും നവോത്ഥാന കഥകളും സച്ചരിതരായ അപദാനങ്ങളുമായി വിറക്കപ്പെടുന്ന മുജാഹിദ് പത്താം സമ്മേളന സദസ്സിന്റെ പ്രൗഢഗംഭീരമായ ഈ മുഹൂർത്തത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നേതൃസ്ഥാനീയെന്ന് എതിരാളികൾ പോലും പറയേണ്ടി വന്നിട്ടുള്ള ചർച്ചയാവുന്നത് എന്തുകൊണ്ടും ഒരു അനിവാര്യതയും ഒരു കടപ്പാടുമാണ് എന്ന് ഞാൻ ഈ അനുസരി ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇബിനു തൈമിയയുടെ കർമ്മശാസ്ത്ര കുറിച്ച് പറയുമ്പോൾ വളർച്ചയുടെ തുടക്കഘട്ടങ്ങളിലൊക്കെ ഒരു സ്വാഭാവിക എന്ന നിലയിൽ അദ്ദേഹം മുന്നേ നടന്നുപോയ പണ്ഡിതന്മാരെ വിശിഷ്യ ഹലി കർമ്മശാസ്ത്ര ശരണിയെ അനുകരിക്കുന്ന രീതിയായിരുന്നു പിന്നീട് അദ്ദേഹം ഹംബലി മധുഹബിന്റെ ഉള്ളിൽ തന്നെയുള്ള പ്രബലമായ പ്രബലമല്ലാത്ത അഭിപ്രായങ്ങളെ പ്രബലപ്പെടുത്തുന്ന രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ വൈജ്ഞാനിക ലെവൽ ഉയർന്നു വരികയാണ് പിന്നീട് ഹംബലി മധുഹബിന്റെയും പുറത്തേക്ക് കടന്നു വന്നുകൊണ്ട് മറ്റ് നാല് മധുഹബുകളിൽ നിന്നും പ്രമാണങ്ങളോട് യോജിക്കുന്ന നിലപാടുകളെ ശാക്തീകരിക്കുവാനും ബലപ്പെടുത്തുവാനും അദ്ദേഹം മുന്നോട്ട് വരികയാണ് അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കൊട്ടേഷൻ ഞാൻ ഇവിടെ അനുസ്മരിക്കുകയാണ് ഇന്നി കുന്തു കത്തപുത്തു മനസക്കൻ ഞാൻ ചെറുപ്പകാലത്തിൽ ഒരു കിതാബ് എഴുതിയിട്ടുണ്ടായിരുന്നു ഞാൻ അതിൽ ഒരുപാട് പ്രാർത്ഥനകൾ ഉദ്ധരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ കഴിഞ്ഞു പോയിട്ടുള്ള പണ്ഡിതന്മാരെ അനുകരിച്ചു കൊണ്ടാണ് ഞാൻ അത് എഴുതിയത് അത് സ്വാഭാവികമാണ് സഹോദരന്മാരെ എന്റെ സുഹൃത്തും സഹോദരനും ഗുരുസ്ഥാനീയനുമായ ഡോക്ടർ മൗലവിടെ പറഞ്ഞു കർമ്മ വേണം വേണം ഒരു ണം അത് വീണ്ടും വികസിക്കണം അത് അവസാനത്തിലേക്ക് എത്താനുള്ള ശ്രമം നടത്തണം അതുകൊണ്ട് തുടക്കകാലത്തിൽ മുൻഗാമികളായ കരുത്തുറ്റ പണ്ഡിതന്മാരെ ചെയ്യുക എന്നത് മോശപ്പെട്ട വെറുക്കപ്പെട്ട നിരുപാധികം വർജിക്കപ്പെടേണ്ട ഒരു കുറ്റമല്ല വളർന്നു വരുന്ന പണ്ഡിതന്റെ പാതയം രീതി അതാണ് ഇബിരു പറയുന്നു ഞാൻ അങ്ങനെയായിരുന്നു പക്ഷേ ഞാൻ ഇതാ പുതിയ ഒരു കിതാബ് എഴുതുന്നുണ്ട് ഈ കിതാബിൽ ഞാൻ എഴുതിയത് ഞാൻ ഈ കിതാബിൽ എഴുതുന്നത് എനിക്ക് ബോധ്യപ്പെട്ടതാണ് നേരത്തെ ഞാൻ മുഖല്ലിദ് റൂട്ടിലൂടെ വളർന്നു വന്നുകൊണ്ടാണ് ലോകത്തെ പിടിച്ചു കുലുക്കിയ കർമ്മശാസ്ത്ര പണ്ഡിതനായി ഞാൻ വരുന്നത് എനിക്കൊരു ഉണ്ട് ആ റൂട്ട് ഞാൻ മറന്നിട്ടില്ല നിങ്ങൾക്കും അങ്ങനെ ഒരു റൂട്ട് ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരന്മാരെ എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകാൻ കവാടങ്ങളെ നാല് ചാടിക്കടന്നുകൊണ്ട് നിലപാടുകൾ പ്രഖ്യാപിക്കാൻ ഏഴാം നൂറ്റാണ്ടിലും എട്ടാം നൂറ്റാണ്ടിലും ചങ്കുറപ്പ് കാണിച്ച എത്ര പണ്ഡിതന്മാരുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന തുരം തുച്ഛം പണ്ഡിതന്മാർ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക അതിൽ മുമ്പന്തിയിലുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം ഇസ്ലാമികം പഠിച്ചിട്ടുള്ള കുട്ടികൾ പറയും ഇസ്ലാം ഉൽസ്ലാംബിൻ തൈമിയ അപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം നാല് മതഹ പിന്റെ പുറത്തേക്ക് പോകുമ്പോഴും മറ്റുള്ള മുഴുവൻ പണ്ഡിതന്മാരിൽ ഒരാൾ പോലും ദീനിൽ എന്ന് പറയുമ്പോഴും കഴിഞ്ഞുപോയ പണ്ഡിതന്മാരെ ആദരിക്കാൻ മറക്കരുത് മുമ്പ് കഴിഞ്ഞുപോയ മഹത്തുക്കളുടെ സ്ഥാനമാനങ്ങൾ ഇടിച്ചു താട്ടുന്ന രീതിയിൽ നിലപാടുകൾ എടുക്കാൻ പാടില്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് തെറ്റിദ്ധാരണാജനകമായി ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ എന്റെ നിലപാടുകളിൽ തെറ്റിദ്ധാരണാജനകമായത് ഒന്നുമില്ല ഞാൻ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള എന്റെ മുൻഗാമികളും എന്റെ പിതൃസ്ഥാനീയരുമാണ് ഹനീഫയും ഹംബലും അവർ പുരോഹിതന്മാരല്ല അവർ വിഗ്രഹവൽക്കരിക്കപ്പെടേണ്ടവരല്ല അവർ എന്റെ പിതൃസ്ഥാനീയരംഗാണ് അവർ എന്റെ ഗുരുനാഥന്മാർക്ക് തുല്യമാണ് അവർക്കെതിരിൽ ആരും ആശേപിക്കാൻ പാടില്ല റഫുൽ മലാമി അനിൽ സ്വന്തം കൃതി എഴുതുകയാണ് മഹാന്മാരായ അത്തരം പണ്ഡിതന്മാർ സ്ഥിരപ്പെട്ട ഏതെങ്കിലും ഹദീസുകൾക്ക് അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടായിരിക്കും ന്യായങ്ങൾ ഉണ്ടായിരിക്കും ആ ന്യായങ്ങൾ ഇന്നതാണ് ഇന്നതാണ് എന്ന് നമ്പറിട്ട് അക്കമിട്ട് എണ്ണി പറയാൻ വേണ്ടിയാണ് എന്ന് വ്യക്തമായ അഡ്രസ്സിൽ തന്നെ മഹാനവർഗിൽ കിതാബ് എഴുതിയ റഹിമഹുള്ള അദ്ദേഹത്തിന്റെ ഫതാവയിൽ പറയുകയാണ് എല്ലാവർക്കും പെശകു പറ്റാൻ സാധ്യതയുണ്ട് إلا رسول الله صلى الله عليه وسلم لا سيما المتأخرون من الأمة الذين لم يهتموا معرفة الكتاب والسنة والفقه فيهما ويميز بين صحيح الأحاديث وسقيمها وناتج المقاييس وعقيمها ومع ما ينضم إلى ذلك من غلبة اللهواء وكثرة الآراء وتسلط الافتراق والاختلاف എത്ര ഇത് ഏതൊരു മനുഷ്യന്റെ പ്രസ്താവനയിലും തള്ളപ്പെടേണ്ടതും കൊള്ളപ്പെടേണ്ടതും പ്രവാചകൻ മാത്രമേ അപവാദമുള്ളൂ മാത്രമല്ലഘട്ടത്തിൽ വന്നവർ മുൻഗാമികളെ പോലെയല്ല പിൽക്കാലഘട്ടത്തിൽ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ശരിയാണ് അക്കാഡമിക്കൽ തരം വികസിച്ചിട്ടുണ്ട് ശരിയാണ് മുമ്പുള്ളവർ കാണാത്തത് നമ്മൾ കണ്ടിട്ടുണ്ട് ശരിയാണ് പക്ഷേ സഹോദരന്മാരെ ഇബ്രു തൈമിയ എന്ന സാമൂഹ്യ ശാസ്ത്ര മനഃശാസ്ത്ര വിശാരദൻ കൈവച്ച ഒരു മർമ്മമുണ്ടായിരുന്നു എന്താണ് ആ മർമ്മം അറിവ് ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ചില ക്വാളിറ്റികളുണ്ട് അതെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് സത്യസന്ധതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മുസ്ലിം ഉമ്മത്തനോടുള്ള കാരുണ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് വഞ്ചന തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള അള്ളാഹുവിനോടുള്ള ഭയഭക്തിയാണ് എന്നാൽ ഈ പറയപ്പെട്ട ക്വാളിറ്റികൾ പിൽക്കാലത്ത് ഇല്ലാതായി പോയി അറിവ് കൂടിയിട്ടുണ്ട് വഞ്ചനയും കൂടിയിട്ടുണ്ട് അറിവ് കൂടിയിട്ടുണ്ട് കക്ഷി വഴക്കും ഗ്രൂപ്പിസവും കൂടിയിട്ടുണ്ട് അതുകൊണ്ട് മുൻഗാമികളായ ആളുകളിൽ പോലും തള്ളപ്പെടേണ്ടതും കൊള്ളപ്പെടേണ്ടതും ഉണ്ടെങ്കിൽ പിൽക്കാല നൂറ്റാണ്ടുകളിൽ വരുന്ന പണ്ഡിതന്മാരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണമെന്ന് ഗർജിക്കുന്ന സിംഹം പോലെ ആഹ്വാനം ചെയ്ത പണ്ഡിതനാണ് ഇബിനു തൈമീയ്യ വിഗ്രഹവൽക്കരണം വേണ്ട പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി പറഞ്ഞത് ആര് തന്നെയായാലും ആയാലും സംഘടനാ നേതാക്കൾ തന്നെയായാലും വിഗ്രഹവൽക്കരണം പാടില്ല പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് അങ്ങനെ ഏതെങ്കിലും വിഗ്രഹവൽക്കരിക്കപ്പെടാവുന്ന വ്യക്തിത്വങ്ങൾ ഈ സമുദായത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നാല് ഇമാമുകൾ ആയിരിക്കട്ടെ എന്ന് സൂചന നൽകിയ പണ്ഡിതനാണ് ഇസ്ലാം ഇബ്നു തൈമിയ അതുകൊണ്ട് നമുക്കറിയാം പിൽക്കാലത്ത് കയറി കൂടിയിട്ടുള്ളതാണ് ജാറം സംസ്കാരം പിൽക്കാലത്ത് കയറി കൂടിയിട്ടുള്ളതാണ് ശവപൂജ പിൽക്കാലത്ത് കയറിയിട്ടുള്ളതാണ് മരണപ്പെട്ടു പോയവരെ വിളിച്ച് പ്രാർത്ഥിച്ച

പിൽക്കാലത്ത് കയറി കൂടിയിട്ടുള്ളതാണ് നബിദിനാഘോഷ പരിപാടികൾ അതുകൊണ്ട് മുൻഗാമികളിൽ പോലും തള്ളപ്പെടേണ്ട നിലപാടുകൾ ഉണ്ടെങ്കിൽ പിൽക്കാലത്ത് വന്നിട്ടുള്ള വഞ്ചനാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവർ അവർ എത്ര വലിയ ഹദീസ് പരിശോധകന്മാരാണെങ്കിലും ശരി അവർ എത്ര വലിയ ഷാമില ഉപയോഗിക്കുന്നവരാണെങ്കിലും ശരി അവർ ഗൂഗിൾ രാജാക്കന്മാരാണെങ്കിലും ശരി സത്യസന്ധതയില്ല മുസ്ലിം മുമ്മത്തിനോട് കാരുണ്യമില്ല പടച്ചവന് പേടിയില്ല അതുകൊണ്ട് അവർ തോട്ടിലേക്ക് ഒരു ൂട്ടിട്ടുള്ള മുൻഗാമികളുടെ ഭിന്നതകൾക്ക് പരിഗണനയുണ്ട് കുനൂത്ത് ഓതണോ ഓതണ്ടയോ നിങ്ങൾ വല്ലാതെ ഫാത്തിഹയിൽ ബിസ്മി ഉറക്കെ ഓതണോ ഓതണ്ടയോ നിങ്ങൾ വല്ലാതെ തറക്കിക്കേണ്ടതില്ല ഓരോ നാട്ടിലും മുസ്ലിംങ്ങളിൽ മഹാഭൂരിവശം ഏതിന്റെ കൂടെയാണ് അതിന്റെ കൂടെ പോയിക്കോളൂ ഒരു നാട്ടിലെ ഐക്യവും അഖണ്ഡതയും കെട്ടുറപ്പും തല്ലി തകർക്കുന്ന രീതിയിൽ ഇത്തരം മസലകൾ കൈകാര്യം ചെയ്യരുത് എന്തുകൊണ്ട് അത് ഒന്നാം നൂറ്റാണ്ടിലെ തർക്കമാണ് അത് രണ്ടാം നൂറ്റാണ്ടിലെ തർക്കമാണ് അള്ളാഹുനെ പേടിയുണ്ടായി എന്ന് അവർ സംസാരിച്ച വിഷയമാണ് എന്നാൽ നിങ്ങളുടെ ഈ നൂലാമാലകൾ ഈ നബിദിനാഘോഷവും ഈ തപസ്വനിസയും ഈ ശവപൂജയും ഈ ജാറം സംസ്കാരവും ഏതെങ്കിലും ും ഒരു പണ്ഡിതനിലേക്ക് ചേർത്തി പറയാമെങ്കിൽ അത് നാലാം നൂറ്റാണ്ടിന്റെ ശേഷമുള്ളവരാണ് അവർക്ക് സത്യസന്ധത കുറവായിരുന്നു സൂക്ഷ്മത കുറവായിരുന്നു ഉമ്മത്തിനോടുള്ള കാരുണ്യം കുറവായിരുന്നു കക്ഷി വഴക്കുകളിൽ അവർ അഭിരമിച്ചവരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തെയും അസത്വത്തെയും നെല്ലിനെയും പതിനെയും വേർതിരിക്കാൻ വേണ്ടി തന്റെ മൂർച്ചയുള്ള പേനയും നാവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തോട് കൂടെ പറഞ്ഞിട്ടുള്ള എട്ടാം നൂറ്റാണ്ടിന്റെ

ൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എൻറെ കയ്യിൽ തയ്യാറാക്കപ്പെട്ടുള്ള പ്രബന്ധത്തിന്റെ ഒരു അല്പഭാഗം മാത്രമാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത് സമയം കവർന്നെടുക്കുന്നത് കേടും അനാദരവുമാണ് എന്ന് മനസ്സിലാക്കി ഇത്രയും നേരം എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള നിങ്ങളുടെ സംഘടനാ നേതൃത്വത്തിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിച്ചു കൊള്ളുകയാണ് എന്റെ സംസാരം കേട്ട് ക്ഷമയോടുകൂടി ഇവിടെ ഇരുന്ന ഇവിടെയുള്ള ആ ബാലകൃതം ജനങ്ങൾക്കും നന്ദിയും സന്തോഷവും പ്രാർത്ഥനകളും അറിയിച്ചു കൊണ്ട് വറഹമുല്ലാഹി വാത്തു